ഹലോ, നമ്മൾക്കെല്ലാവർക്കും ഇഷ്ടമുള്ളതാണ് ഈ റോസ് പ്ലാന്റ് അല്ലേ? അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് അത് പൂക്കളായി വരാറില്ല. അതായത് തളിർപ്പ് വരുന്നതിന് മുമ്പേ അത് ഉണങ്ങിപ്പോവുക, അല്ലെങ്കിൽ തണ്ടുണങ്ങിപ്പോവുക, അങ്ങനെയൊക്കെ കുറേ പ്രശ്നങ്ങളൊക്കെ വരാറുണ്ടല്ലേ? അപ്പോൾ അതൊക്കെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. അതിനു മുമ്പേ നമുക്ക് ഡെൻഡ്രോബിയത്തിൻ്റെ കുറച്ച് വെറൈറ്റീസ് എത്തിയിട്ടുണ്ട്. രണ്ട് ട്വിസ്റ്റഡ് വെറൈറ്റീസ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇത് നമുക്ക് കോംബോ ഓഫറിലാണ് നടക്കുന്നത്. പത്ത് കളറ് ആയിരത്തി അഞ്ഞൂറാണ്. നിങ്ങൾക്കറിയാമല്ലോ വെറൈറ്റീസാണിത്. ട്വിസ്റ്റഡ് വെറൈറ്റീസ് എത്രമാത്രം റേറ്റ് ഉണ്ടാവുമെന്ന് എല്ലാ ഓർക്കിഡ് പ്രേമികൾക്കും അറിയാം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സും കാര്യങ്ങളൊക്കെയാണ്. പത്ത് കളറാണ് നമുക്ക് അവൈലബിൾ അവൈലബിൾ ആയിട്ടുള്ളത്. അഞ്ച് കളറിൻ്റെ കോംബോ ആയിട്ടും എടുക്കാം കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ വരുന്നത്. ഇത് കൂടാതെ നമുക്ക് ഡെൻഡ്രോബിയം നോർമൽ ഡെൻഡ്രോബിയത്തിൻ്റെ കോംബോയും നടക്കുന്നുണ്ട് നടക്കുന്നുണ്ട്. അത് പത്ത് കളറ് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് വേണമെങ്കിൽ തണ്ടി കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിട്ട് മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഓ നമ്മുടെ റോസിൻ്റെ വിശേഷങ്ങൾ അറിയാം. അപ്പോൾ റോസിനകത്ത് പെട്ടെന്ന് തളിർപ്പ് വരാൻ വേണ്ടിയിട്ട് കുഞ്ഞൊരു ടിപ്പ് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്യണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് കുറച്ച് കടലപ്പിണ്ണാക്കാണ് നമുക്ക് കുറച്ച് വെള്ളത്തിലിട്ട് ജസ്റ്റ് ഇതൊന്ന് കുതിർത്തെടുക്കാം. അല്ലെങ്കിൽ ഞാൻ ചെയ്ത് വെക്കാറുണ്ട്, പഴയ മിക്സിയിലിട്ടിട്ട് ഇത് നല്ലതുപോലെ കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് പൊടിച്ച് വെക്കും. അപ്പോൾ ആവശ്യാനുസരണം രണ്ടോ മൂന്നോ സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് നമുക്ക് എടുക്കാം. ഇത് ഞാൻ കുറച്ചധികം ഇട്ട് കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിനകത്തോട്ട് രണ്ട് വലിയ സവോളയും കൂടാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഈ സവോള നമ്മുടെ പ്ലാന്റ്സിന് നല്ല രീതിയിൽ പൂക്കൾ വരാനും അതുപോലെ തന്നെ പുതിയ തളിർപ്പ് വരാനും ഒക്കെ സഹായിക്കും. ഇത് മിക്സിയിലിട്ട് നമുക്ക് നല്ല ഫൈനായിട്ട് ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ കുതിർത്ത് വെച്ചതിന് ശേഷം നമ്മൾ പ്ലാന്റ്സിന് കൊടുക്കുന്ന സമയത്ത് മതി നമ്മുടെ സവാള അരച്ചിട്ട് പ്ലാന്റ്സിന് മീൻസ് ആ ഒരു ലിക്വിഡിനകത്ത് ചേർത്ത് കൊടുത്തിരുന്നാൽ മതി. അല്ലെങ്കിൽ തലേ ദിവസമേ ചേർത്തിട്ട് പിറ്റേ ദിവസം കൊടുത്തിരുന്നാലും മതി. എങ്ങനെ കൊടുത്താലും നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരുന്നൊരു ഐറ്റമാണ്. നമ്മൾ ഒനിയൻ പീലൊക്കെ നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാറുണ്ടല്ലോ, അതുപോലെ തന്നെയാണ് നല്ല റിസൾട്ട് കിട്ടുന്നൊരു ഐറ്റമാണ് ഇത്. നമ്മുടെ ഇപ്പം ഞാൻ ആ കുതിർക്കുന്നതിൻ്റെ കൂടെ തന്നെ ഇട്ട് വെക്കുവാണ്. അങ്ങനെ വെച്ചിട്ട് പിറ്റേ ദിവസവും നമ്മുടെ പ്ലാന്റ്സിന് ഒഴിച്ചു കൊടുക്കാം. അല്ലെങ്കിൽ നിങ്ങൾ അന്ന് തന്നെ, അതായത് കുതിർന്ന് വരുന്ന സമയത്ത് അരച്ച് ചേർത്തിട്ട് കൊടുത്താലും മതി കേട്ടോ. ഇത് രണ്ട് മൂന്ന് ദിവസം വെക്കുന്തോറും ഇത് പുളിച്ച് വരുന്നതനുസരിച്ച് ഇതിൻ്റെ വീര്യം കൂടിക്കൂടിയാണ് വരുന്നത്. അപ്പം നമുക്ക് പച്ചമുളകിനാകട്ടെ ഏത് വെജിറ്റബിൾസിന് കൊടുത്താലും അതുപോലെ തന്നെ ഫ്ലവറിങ് പ്ലാന്റിന് കൊടുത്താലും നല്ല റിസൾട്ടാണ്. നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട്, നമ്മൾക്കറിയാമല്ലോ ചൂട് ക്ലൈമറ്റാണ്, അപ്പം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന്, എല്ലാ ഫ്ലവറിങ് പ്ലാന്റിന് കൊടുത്താലും നല്ല റിസൾട്ടാണ്. പ്രത്യേകിച്ച് നമ്മുടെ റോസ് പ്ലാന്റിന് പുതിയ തളിർപ്പ് വരാനും അതുപോലെ തന്നെ പൂക്കൾ വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണിത് കേട്ടോ. അപ്പം നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. നമ്മൾ നോർമലി നമ്മൾ ഈ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ച് നമ്മുടെ പ്ലാന്റ്സിനും അല്ലെങ്കിൽ വെജിറ്റബിൾസിനും ഒക്കെ കൊടുക്കാറുണ്ടല്ലേ. അതിൻ്റെ കൂടെ ഒരു രണ്ട് സവോളയോ അല്ലെങ്കിൽ കുറച്ച് കൊച്ചുള്ളി ഉണ്ടെങ്കിൽ അതോ ഇത് മസ്റ്റായിട്ട് നിങ്ങൾ അരച്ച് ചേർത്തിട്ട് കൊടുക്കുവാണെങ്കിൽ നൂറിരട്ടി റിസൾട്ട് കിട്ടും. മസ്റ്റായിട്ടും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് പറയാൻ മറക്കരുത് കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനൂടെ മറക്കല്ലേ.